നമസ്കാരം, പുതിയൊരു Spandanam എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഓൾമോസ്റ്റ് ഒരു നയൻറ്റി നയൻ പെർസെൻറ്റേജ് ആൾക്കാരിലും ഫേസ് ചെയ്യുന്ന ഒരു ഇഷ്യൂ ആണ്. എന്താണെന്നല്ലേ? Hair fall. ശരിക്കും പറഞ്ഞാൽ എനിക്ക് പേഷ്യൻസ് ഉണ്ട്, ഒരു ദിവസം എത്ര മുടി പോകുന്നു എന്നുള്ളത് എണ്ണി വെക്കുന്നത്. ആക്ച്വലി അങ്ങനെ എണ്ണി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് കൂടുതൽ എന്ത് ചെയ്യും, സ്ട്രെസ്സ് ഡെവലപ്പ് ചെയ്യും. ഒരു twenty to hundred strands of hair loss ഒരു ദിവസം എന്ന് പറയുന്നത് വളരെ നോർമലായിട്ട് കൺസിഡർ ചെയ്യാവുന്നതാണ്. പക്ഷേ ഹെയർ ഫോളും ഹെയർ തിന്നിങ്ങും രണ്ടും രണ്ടാണ്. Why? Because hair fall എന്ന് പറയുന്ന ആ ഒരു ഹെയറിൻ്റെ ഷെഡിങ് സ്റ്റേജാണ്. പക്ഷേ ഹെയർ തിന്നിങ് എന്ന് പറയുമ്പോൾ അവിടെ റീഗ്രോത്ത് സംഭവിക്കാതെ സ്കാൽപ്പ് കാണുന്ന അവസ്ഥയ്ക്കാണ് ഹെയർ തിന്നിങ് എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് ശരിക്കും പറഞ്ഞാൽ ഒരു ഹെയർ ഫോളിൻ്റെ ട്രീറ്റ്മെൻറ്റിന് വരുമ്പം ആസ് എ പേഷ്യൻറ്റ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. നമ്മൾ ജനിക്കുമ്പോൾ തന്നെ നമ്മുടെ ഓരോ ഹെയർ ഫോളിക്കിൾസും കോൺസ്റ്റൻ്റ് ആണ് till the time we live, അങ്ങനെ തന്നെ ആയിരിക്കും. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു പെർട്ടിക്കുലർ ഏരിയയിലെ ഹെയർ ഫോളിക്കിൾസ് എന്ത് ചെയ്യണം, എടുത്തു മാറ്റുന്ന എന്തെങ്കിലും ഒരു ട്രോമയോ ഡിസ്കണ്ടിന്യൂറ്റി ഇൻ സ്കിന്നോ വേണ്ടി വരും. അല്ലാത്ത പക്ഷം കോൺസ്റ്റൻ്റ് ആയിരിക്കും നമ്മൾ ജനനം മുതൽ മരണം വരെയുള്ള ഹെയർ ഫോളിക്കിൾസിൻ്റെ നമ്പർ. അത് സ്കാൽപ്പ് മാത്രമല്ല, എൻറ്റയർ ബോഡി അങ്ങനെ തന്നെ ആയിരിക്കും. ആൻഡ് അത് ഇൻഡിവിജ്വൽ ടു ഇൻഡിവിജ്വൽ വേരി ചെയ്യുകയും ചെയ്യും. എല്ലാ ഹെയർ ഫോളിക്കിൾസും ഒരു പെർട്ടിക്കുലർ ഹെയർ സൈക്കിളിൻ്റെ ഫേസിലായിരിക്കും ഇരിക്കുന്നത്. ലൈക്ക് ഒരു പെർട്ടിക്കുലർ സമയത്ത് ഒരു സീസണിൽ ലിച്ചി അല്ലെങ്കിൽ റംബൂട്ടാൻ അതും അല്ലെങ്കിൽ മാങ്ങ ഒക്കെ മാവൊക്കെ പൂത്ത് നിൽക്കുന്ന ഒരു സമയമുണ്ടാകും. വർഷത്തിൽ രണ്ടു വട്ടമായിരിക്കും ഐഡിയലി അത്. അത് കഴിഞ്ഞിട്ട് ആ സീസൺ കഴിയുമ്പോഴത്തേനും പിന്നെ മാങ്ങയൊന്നും ഉണ്ടാവുകയില്ല. അപ്പോൾ അതെന്ന് പറയുന്ന സീസണലാണ്. പക്ഷേ അതുപോലാണോ നമുക്ക് ഹെയർ ലോസ്? ഓൾമോസ്റ്റ് എല്ലാ ദിവസവും നമുക്ക് ഹെയർ കൊഴിയുന്നുണ്ടാവും. പക്ഷേ സീസണൽ ചില കേസസിൽ കുറച്ചധികമാകും, അത് മാത്രമല്ലേ ഉള്ളൂ. അല്ലാതെ എല്ലാ ദിവസവും നമുക്ക് ഹെയർ ഫോൾ ഉണ്ടാവുന്നില്ലേ? Which is very natural. ഇതിൻ്റെ റീസൺ എന്താ വെച്ചാൽ ഓരോ ഹെയർ സ്ട്രാൻഡ്സും ഈ പെർട്ടിക്കുലർ ഫേസിലിരിക്കുവാണ്. ചില ഷാമ്പൂസിൻ്റെ ഒക്കെ പരസ്യം കണ്ടിട്ടില്ലേ, ഒന്നുമില്ലാത്ത ഒരു സ്കാൽപ്പ്, പിന്നെ ഒരു കുഞ്ഞു മുടി വരുന്നു, പിന്നെ കുറച്ചധികം അത് നീണ്ട് ലഷ്യസായിട്ട് ഗ്രോ ചെയ്യുന്നു, പിന്നെ അതിൻ്റെ വേരിൽ നിന്നൊന്ന് ഇളകി വരുന്നൊരവസ്ഥ, ആൻഡ് എഗെയിൻ ബാക്ക് ടു ആ ഒരു മുട്ട പോലെ ഇരിക്കുന്ന ആ ഒരു സ്റ്റേജിലോട്ട് പോകുന്നു. അതാണ് ബേസിക്കലി എല്ലാവർക്കും മനസ്സിലാവുന്ന ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഹെയർ സൈക്കിൾ എന്ന് പറയുന്നത്. സോ ഈ ഷെഡിങ് ഫേസ് എന്ന് പറയുമ്പോൾ ആ ഒരു ഹെയർ ഷെഡ് ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ട് അവിടെ റീഗ്രോ ചെയ്യാത്തപ്പോഴാണ് നമുക്ക് most of the times balding വരുന്നത്. That doesn't mean that നമുക്കുള്ള ഹെയർ ഫോളിക്കിൾസ് കുറഞ്ഞു എന്നുള്ളതല്ല, ഇനാക്റ്റീവ് സ്റ്റേജിലോട്ട് പോയതുകൊണ്ടാണ് നമുക്കവിടെ ബോൾഡിങ് അല്ലെങ്കിൽ ഹെയർ തിന്നിങ് എന്ന് പറയുന്ന ഒരു ഹെയർ ലോസ് പാറ്റേൺ വരുന്നത്. സോ അതിന് ശരിക്കും പറഞ്ഞാൽ ഒരുപാട് ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് ഉണ്ട്. പക്ഷേ നമ്മുടെ ഉള്ളിലുള്ള കുറേ രോഗാവസ്ഥ ചിലപ്പോൾ ഈ ഹെയർ ഫോളിൻ്റെ കാര്യത്തിലായിരിക്കും ബോഡി റിഫ്ലക്റ്റ് ചെയ്യുന്നുണ്ടാവുക. ചില ആൾക്കാരിൽ നമ്മൾ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു കാര്യമാണ് ഈ crown area, ear to ear area, അല്ലെങ്കിൽ ഈ ടെമ്പിൾസ്, ഈ രണ്ട് സൈഡിലായിട്ട് ഹെയർ തിൻ ചെയ്യുന്നു, അല്ലെങ്കിൽ ഫോർഹെഡ് റിസീഡിങ് എന്ന് പറയുന്ന ഒരവസ്ഥ. അപ്പോൾ പലരും കുറേയധികം ഓയിൽ അല്ലെങ്കിൽ ആൻറ്റി ഹെയർ ഫോൾ ഷാംപൂസ് ഒക്കെ യൂസ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. ആക്ച്വലി അത് താൽക്കാലികമായിട്ടൊരു റിസൾട്ട് തരുന്നു എന്നുള്ളൊരു തോന്നലിനപ്പുറം ഒരു അണ്ടർലൈങ് കോസ് ഇതിന് ഉണ്ടാകണം. മോസ്റ്റ് ഓഫ് the times ഈ പാറ്റേൺ ഓഫ്, ഞാൻ ഈ പറഞ്ഞ പാറ്റേൺ ഓഫ് ഹെയർ തിന്നിങ് എന്ന് പറയുന്നത് ഡി എച്ച് ടി റിസപ്റ്റേഴ്സിൻ്റെ ഒരു പ്രശ്നം കൊണ്ടിട്ടാണ് ആ ബോൾഡിങ് സ്റ്റേജിലേക്ക് പോകുന്നത്. അപ്പോൾ ആ ഒരു കോസ് അഡ്രസ്സ് ചെയ്തിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാനായിട്ട്, ആ ഹെയർ ലോസ് മാനേജ് ചെയ്യാനായിട്ട്. അല്ലാതെ ഒരുപാട് ഓയിൽസോ കാര്യങ്ങളോ ഒന്നും അപ്ലൈ ചെയ്തിട്ട് അവിടെ പ്രത്യേകിച്ചൊരു കാര്യം ഇല്ല. പിന്നെ ചില ആൾക്കാർ ചോദിക്കുന്നത് സ്ട്രെസ്സ് കൂടിക്കഴിഞ്ഞാൽ ഹെയർ ലോസ് ഉണ്ടാകുമോ? ഓഫ് കോഴ്സ് സ്ട്രെസ്സും സ്ലീപ്പും ഹെയർ ലോസിന് നല്ലതായിട്ട് തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, ലിങ്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ ഗുഡ് ഫുഡ്, ഒരു വൈറ്റമിൻ ആൻഡ് മിനറൽസ് ഒക്കെ ഫോർട്ടിഫൈഡ് ആയിട്ടുള്ള ഫുഡ്സ്, വെജിറ്റബിൾസ് ഒക്കെ കഴിക്കുമ്പോഴാണ് കുറച്ചും കൂടെ ഹെയറിൻ്റെ ഹെൽത്ത് ബെറ്റർ ആവുന്നതെന്നുള്ളത് നമ്മൾ പണ്ട് തൊട്ടേ വായിക്കുന്ന കാര്യമാണ്. പക്ഷേ എന്തൊക്കെയാണ് കൂടുതലായിട്ട് നമ്മുടെ എന്താ പറയുക ഹെയർ ലോസിനെ എഫക്റ്റ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ferritin, vitamin B twelve, vitamin D levels, thyroid, അങ്ങനെയുള്ള കാര്യങ്ങളാണ്. നമ്മളുടെ ഓരോ പാറ്റേൺ ഓഫ് തിന്നിങ്ങിനും ഒരു കോസ് ഉണ്ട്. ആ അണ്ടർലൈൻ കോസ് അഡ്രസ്സ് ചെയ്യുക. അതുപോലെ തന്നെ സയൻസ് ബാക്ക്ഡ് ആയിട്ടുള്ള ഇന്നോവേറ്റീവ് ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് ഉണ്ട്. ഓഫ് കോഴ്സ് ഒരു ഹെയർ കെയർ റുട്ടീൻ മാൻഡേറ്ററി ആണ്, എന്ത് വന്നാലും ഒരു ഹെയർ ലോസ് മാനേജ് ചെയ്യാൻ. അല്ലെങ്കിൽ നിങ്ങൾ നല്ലതായിട്ട് ഹെയർ കെയർ ചെയ്ത് നല്ലതായിട്ട് സ്റ്റൈൽ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിലും ഒരു ഹെയർ കെയർ റുട്ടീൻ വേണം. ഈ ഇടയായിട്ട് കണ്ടുവരുന്ന ഒരു ട്രെൻഡാണ് കുട്ടികളാരും തല കഴുകില്ല, അല്ലെങ്കിൽ കുട്ടികളെന്ന് പറയുന്നില്ല, യങ് അഡൾട്ട്സ് തന്നെ തല കഴുകില്ല. ആഴ്ച ഒരു വട്ടം വല്ലതും ആയിരിക്കും തല കഴുകുന്നത്. ഒരു ഓൾട്ടർനേറ്റ് ഡേ ഹെയർ വാഷ് ചെയ്യുന്നത് നല്ലതാണ്. അതുപോലെ ഹോട്ട് വാട്ടർ മാക്സിമം യൂസ് ചെയ്യാണ്ടിരിക്കുക. പിന്നെ എവറി ഡേ ഹെയർ വാഷ് ഒരുപാട് ഹെയർ ലോസ് ഉള്ളവർക്ക് പൊതുവെ ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കാര്യമായിരിക്കും. അതുപോലെ നാച്ചുറലായിട്ടുള്ള ഓയിലും മറ്റും സ്ട്രിപ്പ് ഓഫ് ചെയ്യുന്ന ഒരു ഫാക്ടറും കൂടാണ് എവറി ഡേ ഹെയർ ലോസ്. പിന്നെ ഈ ഹെയർ വാഷ് ചെയ്യാതെ വെരി ഫ്രീക്വൻ്റ്ലി ഇങ്ങനെ വാഷ് ചെയ്യാത്ത കുറച്ച് ഡേയ്സ് കഴിഞ്ഞിട്ട് ഇത് വാഷ് ചെയ്യുമ്പോൾ കുറച്ചധികം ഹെയർ ലോസ് ഉള്ളതായിട്ടും ചില ആൾക്കാർ പറയാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ ടിലോജൻ ഫേസിലുള്ള ഹെയർ ഒക്കെ തന്നെയും കൊഴിയാനുള്ളതാണ്, അത് കൊഴിഞ്ഞേ മതിയാകൂ. അങ്ങനെയാണെങ്കിൽ മാത്രമേ അവിടെ റീഗ്രോത്ത് സംഭവിക്കൂ. അപ്പോൾ ഒരു ഹെയർ തിന്നിങ്ങിൻ്റെ അവസ്ഥയിലൂടെ പോകുന്നവർക്കാണെങ്കിൽ ആ ഒരു ഹെയർ ഫോളിക്കിളിനെ റീആക്ടിവേറ്റ് ചെയ്യാനുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അതങ്ങ് ഓക്കെ ആവും. പക്ഷേ കോൺസ്റ്റൻ്റ് ആയിട്ട് ഹെയർ വാഷ് ചെയ്യാതിരിക്കുക എന്നുള്ളൊരു കാര്യം അവിടെ പ്രസക്തിയില്ല, ഫസ്റ്റ് തിങ്. രണ്ടാമത് കണ്ടുവരുന്നൊരു കണ്ടീഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഹെയർ വാഷിൻ്റെ ഫ്രീക്വൻസി വളരെയധികം കുറയുമ്പോൾ തന്നെ സ്കാൽപ്പിലെ സ്കിൻ എന്ത് ചെയ്യും, ഷെഡ് ഓഫ് ആയി തുടങ്ങും. അത് ഡാൻഡ്രഫ് ബിൽഡ് ചെയ്യും. അതുപോലെ തന്നെ ഡേർട്ട്, സ്വെറ്റ് എല്ലാം കൂടി ഇരുന്ന് അനാവശ്യമായിട്ടുള്ള ഡെർമറ്റൈറ്റിസും അല്ലെങ്കിൽ അതുപോലെയുള്ള കണ്ടീഷൻസ്, പെയിൻഫുൾ ആയിട്ടുള്ള കുരുക്കളും ഫ്ലേക്കിങ്ങും ഒക്കെ വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെയാണെങ്കിലും ഈ ഹെയർ ലോസ് കൂടുകയും ചെയ്യും, അതുപോലെ സ്കാൽപ്പിൻ്റെ ഹെൽത്ത് കോംപ്രമൈസ് ആവുകയും ചെയ്യും. So hair wash is mandatory at least alternate days. അപ്പോൾ എപ്പോഴൊക്കെ ഷാമ്പു വാഷ് ചെയ്യാമെന്നൊരു ക്വസ്റ്റ്യൻ പലരുടെയും മനസ്സിലിപ്പോൾ വരുന്നുണ്ടാവും അല്ലേ? ഒരുപാട് വെയിലത്ത് പോകുന്നു, ഒരുപാട് വിയർക്കുന്നു, ഡസ്റ്റ് എക്സ്പോഷറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എവറി ഡേ തന്നെ ഹെയർ വാഷ് ചെയ്തോളൂ. If you need ഒരു മൈൽഡായിട്ടുള്ളൊരു ജെൻറ്റിൽ ക്ലെൻസർ യൂസ് ചെയ്യാവുന്നതുമാണ്. അതല്ല, ഡാൻഡ്രഫ് പ്രോൺ ആയിട്ടുള്ള ഒരാൾ ഒരുപാട് സ്വെറ്റ് ചെയ്യുന്നില്ല, കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ minimum two to three times a week wash ചെയ്തിട്ടുണ്ടാവണം. അതായിരിക്കും ഐഡിയലായിട്ട്. ആൻഡ് ഇതിൽ ഒരു two or three times shampoo wash ചെയ്യാവുന്നതുമാണ്. പിന്നെ ഒരു കാറ്റഗറി ഓഫ് ആൾക്കാരുണ്ട്, ഇങ്ങനെ വെരി ഫ്രീക്വൻ്റ്ലി സ്വെറ്റ് ചെയ്യുന്നു അല്ലെങ്കിൽ ഔട്ട്ഡോർ വർക്ക് അങ്ങനെ അങ്ങനെയുള്ള ആൾക്കാർക്കാണെങ്കിൽ, പക്ഷേ ഡാൻഡ്രഫ് പ്രോൺ അല്ല, ഡ്രൈ ആൻഡ് കേളി ആയിട്ടുള്ള സ്കാൽപ്പ് ആൻഡ് ഹെയർ ആണെന്നുണ്ടെങ്കിൽ ആഴ്ച ഒരിക്കലും അവർക്ക് ഷാമ്പു വാഷ് ചെയ്യാം. പക്ഷേ നല്ലതായിട്ട് നറിഷ് ചെയ്യണം, കണ്ടീഷൻ ചെയ്യുകയും വേണം. അതാണ് മോസ്റ്റ് ഓഫ് the times നമ്മൾ ആ ഹെയർ വാഷിന് കൊടുക്കുന്ന അഡ്വൈസ് എന്ന് പറയുന്നത്.